ദേശീയപാതയിലെ ഗതാഗത കുരുക്കിൽ രൂക്ഷ വിമർശനവുമായി സുപ്രീം കോടതി. മോശം റോഡ് ഉപയോഗിക്കുന്നത് എന്തിന് ടോൾ നൽകണമെന്ന് കോടതി ചോദിച്ചു. ദേശീയപാതയിലെ അവസ്ഥ പരിതാപകരമാണെന്നും സുപ്രീം കോടതി നിരീക്ഷിച്ചു. ശ്യാം ദേവരാജ് വിവരങ്ങളുമായി. ശ്യാം, ഓരോ ദിവസവും സുപ്രീം കോടതിയുടെ അതിരൂക്ഷ വിമർശനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ദേശീയപാത അതോറിറ്റി ന്യായീകരിക്കുകയാണോ?
അങ്ങനെ തന്നെയാണ്, വലിയ ന്യായീകരണമാണ് ദേശീയപാത അതോറിറ്റി നൽകുന്നത്. അതിനപ്പുറത്തേക്ക് അതീവ ഗൗരവതരമായ വിമർശനങ്ങളാണ് സുപ്രീം കോടതി ഉയർത്തുകയും ചെയ്യുന്നത്. പാലിയേക്കര ടോൾ മരവിപ്പിച്ചതിനെതിരായ അപ്പീലിലാണ് സുപ്രീം കോടതി ഇന്നും അതിരൂക്ഷമായ ഭാഷയിലുള്ള വിമർശനം ഉയർത്തുന്നത്. ദേശീയപാതയിൽ ഇന്നലെ മാത്രം പന്ത്രണ്ട് മണിക്കൂറായിരുന്നു ബ്ലോക്കെന്ന് സുപ്രീം കോടതി വിമർശിക്കുന്നു. ജസ്റ്റിസ് കെ വിനോദ് ചന്ദ്രനാണ് ഈ രീതിയിലുള്ള വിമർശനം ഉന്നയിച്ചത്. കുഴിയിൽ വീണ് ലോറി ലോറി കുടുങ്ങിയത് കാരണമായിരുന്നു ഈ കുരുക്ക് എന്ന കാര്യവും കൂടി സുപ്രീം കോടതി നിരീക്ഷിക്കുന്നുണ്ട്. റോഡിന്റെ അവസ്ഥ പരിതാപകരമാണ് എന്ന കാര്യവും കൂടി, ദേശീയപാതയുടെ അവസ്ഥ പരിതാപകരമാണ് എന്ന കാര്യവും കൂടി സുപ്രീം കോടതി വിമർശനമായി തന്നെ പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു മണിക്കൂർ കൊണ്ട് യാത്ര ചെയ്ത് എത്തേണ്ട ദൂരമാണ്. അഥവാ അതൊരു ഗതാഗത കുരുക്കുണ്ടെങ്കിൽ പോലും പരമാവധി മൂന്ന് മണിക്കൂർ, അവിടെയാണ് പന്ത്രണ്ട് മണിക്കൂർ സമയം ഇത്രയും ദൂരം യാത്ര ചെയ്യാൻ വേണ്ടി എടുക്കുന്നത് എന്ന കാര്യവും കൂടിയാണ് സുപ്രീം കോടതി പറയുന്നത്. മാത്രമല്ല, മോശം റോഡ് ഉപയോഗിക്കുന്നതിന് എന്തിന് ടോൾ നൽകണമെന്ന ചോദ്യവും കൂടി സുപ്രീം കോടതി ചോദിച്ചു. മറ്റൊരു പരിഹാസമായി പറഞ്ഞ ഒരു കാര്യം, ഈ ദൃശ്യങ്ങൾ, ചില ദൃശ്യങ്ങൾ ഇന്ന് ദേശീയപാത അതോറിറ്റി സുപ്രീം കോടതിയിൽ ഹാജരാക്കി. ആ ദൃശ്യങ്ങൾ ഹാജരാക്കിയപ്പോൾ ബ്ലോക്ക് ഇല്ലാത്തതിന്റെ ദൃശ്യങ്ങൾ കിട്ടണമെങ്കിൽ ഒരു വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറെ നിങ്ങൾ നിയോഗിക്കാത്തതെന്ത്? അത്രയും ക്ഷമ വേണം, ക്ഷമയോട് കൂടി മാത്രമേ ഈ ബ്ലോക്ക് ഇല്ലാത്തതിന്റെ ദൃശ്യങ്ങൾ എടുക്കാൻ കഴിയൂ എന്ന കാര്യവും കൂടി ജസ്റ്റിസ് വിനോദ് ചന്ദ്രൻ പരിഹാസമായി തന്നെ ദേശീയപാത അതോറിറ്റിക്കെതിരെ പറയുകയും ചെയ്തു. ഏതാണ്ട് പതിനഞ്ച് കിലോമീറ്ററോളമായിരുന്നു ഇന്നലെ ബ്ലോക്ക് ഉണ്ടായിരുന്നതെന്ന് ഹർജിക്കാർ സുപ്രീം കോടതി അറിയിച്ചു. സർവീസ് റോഡുകൾ നിർമ്മിച്ചുവെന്നാണ് ദേശീയപാത അതോറിറ്റി വിശദീകരിക്കുന്നത്. ഒപ്പം മേൽപ്പാലം നിർമ്മിക്കുന്ന മൂന്നിടങ്ങളിൽ മാത്രമാണ് ബ്ലോക്ക് എന്ന കാര്യവും കൂടി ദേശീയപാത അതോറിറ്റി വിശദീകരിക്കുന്നുണ്ട്. മഴ മൂലമാണ് അറ്റകുറ്റ
ശരി ശ്യാം, ഏതായാലും അതിരൂക്ഷമായ വിമർശനങ്ങൾ വീണ്ടും സുപ്രീം കോടതിയിൽ നിന്നും ദേശീയപാത അതോറിറ്റിക്കെതിരെ വന്നുകൊണ്ടിരിക്കുകയാണ്.